ഹായ്.
ഹായ്,
ഹായ് അപ്പൂസ, ഹായ്
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൂസേ, സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് ഇന്നിപ്പോ ചേച്ചിമാരൊന്നുമില്ല, എല്ലാരും ഇപ്പൊ ഇന്നലെ നമ്മളെ വാർപ്പൊക്കെ കഴിഞ്ഞാണ്ട് പിരിഞ്ഞു. എന്നപ്പോ നമ്മള് ഇന്നലെ ഈ നേരത്തൊക്കെ ജഗ്ഗ
ഇന്നലെ നല്ല രസമായിരുന്നു,
ആ, ഇന്നലെ നേരത്തെ കണ്ടു.
പോക്ക, ചോറും ചായയും അല്ലേ, ഭയങ്കര ബഹളായിരുന്നു. ഇന്നിപ്പോ ആ നേരമായപ്പോഴേക്കിനും ആരുമില്ല. എന്നൊന്നും എല്ലാരും കിട്ടൂലല്ലോ അല്ലേ. അപ്പൊ എല്ലാരും ഇങ്ങനെ വിളിച്ചും പറഞ്ഞും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ട പോലെ ഒന്നും ഇങ്ങനെ പുറത്തിറങ്ങാനും മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വീടിന്റെ അടുത്ത് നമ്മൾ പോയെന്നോ, ഞാൻ ഒന്ന് നനച്ചു കൊടുക്കണം, ആ പില്ലറൊക്കെ ഒന്ന് നനയ്ക്കാണ്ട്, അതുമ്മയ്ക്കൊന്നും ഇപ്പൊ മഴവെള്ളം കിട്ടൂലല്ലോ. അപ്പൊ അത് നനയ്ക്കണം. അപ്പൂസ് പോവാ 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 പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേണ്ട പോലെ അത്രയ്ക്ക് മഴയൊന്നുമില്ല. മുകളിൽ ചിലപ്പോ നനയ്ക്കേണ്ടി വരും എന്നാ തോന്നുന്നത്. ഉച്ചയ്ക്കൊരു മഴ, രാവിലെ ഒരു മഴ, അങ്ങനെ രണ്ട് മഴ പെയ്തു.
ആ, പോരാ, നനയ്ക്കണം.
നന
നല്ല നനയ്ക്കണം,
ആ, അതാണ്.
നല്ലോണം കിട്ടണം.
നല്ലോണം നനയ്ക്കണം. മൂന്നേരം നാലേരം നനയ്ക്കണ്ടേ?
നല്ലൊരു നനയ്ക്കണം.
അപ്പൊ ഇപ്പൊ 4 മണി 4 മണി ആയിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ നനയ്ക്കാൻ
അപ്പൊ ഒരുപാട് കമന്റ് ഇന്നലെ, മനസ്സിന് സന്തോഷം തന്നെ കമന്റ് അല്ലേ?
അതെ, നമ്മളെ വീട് പണി പെട്ടെന്ന് കയറാം.
ഫോൺ കോളിലായാലും വാട്സപ്പിലായാലും യൂട്യൂബിൽ കമൻസിലായാലും
എല്ലാം വീട് പണി പെട്ടെന്ന് തീരാനും എന്താ പറയാ, അസുഖങ്ങൾ മാറാനും എല്ലാത്തിനും വേണ്ടിയിട്ട് കുറേ ആള് വന്നിട്ട് നമ്മളോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്താ
പ്രാർത്ഥനയെല്ലാം വലിയ സംഭവമൊന്നുമില്ല,
പറയാ, അതിലുപരിയായിട്ട് ഇപ്പോ സത്യമായിട്ടും ഒന്നുമില്ല. ആ പ്രാർത്ഥന മതി. അതിനിപ്പോ ആരായാലും എന്താ അത്രയ്ക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വീട് പണി ഇത്രയും വരെ എത്തി കിട്ടി. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ട് അങ്ങോട്ട് നടന്നോളും, ആ ഒരു വിശ്വാസം അല്ലേ.
നടക്കട്ടെ, വിശ്വാസമുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല്
ഇന്ന് നമുക്ക് ഒരു വിശ്വാസം അറിയിക്കാനുണ്ട് കേട്ടോ.
ഫസ്റ്റ്
അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ എന്താ നമ്മളെ ഏട്ടൻ്റെ ഫ്രണ്ടാണ്. ഏട്ടൻ്റെ മാത്രമല്ല, നമ്മളെ യൂട്യൂബ് ഫ്രണ്ടാണ്.
എല്ലാരും പിന്നെ നമ്മളിപ്പോ ഒരു ഫാമിലിത്തെ ഒരു അംഗമായി.
ആ അതെ അതെ.
അപ്പൊ സേവാ
വാ വാ വാ. അപ്പോൾ സുഹൈറാണ്. ഞാൻ ഏട്ടൻ്റെ എന്ന് പറയാൻ കാരണം എപ്പോഴും ഏട്ടനായിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്, ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളുണ്ട്. പക്ഷെ വാട്സപ്പിലൊക്കെ ചാറ്റ് ചെയ്യുന്നത് ഏട്ടനല്ലേ വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സുഹൈർ ആണ് പേര്, ഗൾഫിലാണ്. അപ്പോൾ സുഹൈറിൻ്റെ പുത്തൻപള്ളി, നാട്ടില് പുത്തൻപള്ളി, അതായത് എടപ്പാളില്ലേ.
പുത്തൻപള്ളിയാണ് വീട്.
അപ്പോൾ സുഹൈറിൻ്റെ ഏട്ടൻ്റെ മോളെ പിറന്നാളാണ് ഇന്ന്.
കുഞ്ചുമോള്.
കുഞ്ചുമോളെ എന്നാണ് വിളിക്കുക. ഖദീജ ഷെസ്വ എന്നാണ് നല്ല പേര്. അപ്പോൾ നമ്മളെ കുഞ്ചുമോക്ക് വേണ്ടിയിട്ട് നമ്മളെ ഫാമിലിയിലെ എല്ലാവരും എന്താ വിഷ് ചെയ്യണം, അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ആയുസ്സും ആരോഗ്യമൊക്കെ എന്താ പറയുക, ദൈവം കൊടുക്കട്ടെ എന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മളും ആക്കാം.
അപ്പൊ ഞങ്ങളെ ഒരു നാടൻ ഫാമിലിന്റെ ഒക്കെ കുഞ്ചുമോക്ക് 1000 ജന്മദിനാശംസകൾ.
അതെ, ജന്മദിനാശംസകൾ.
അപ്പൂസ കുഞ്ചൂസിന് ഹായ് പറഞ്ഞ കുഞ്ചൂസിനാ.
ഒരു ഹായ് കൊടുത്തേ. ഹായ്.
പിന്നെ അതേമാതിരി സിനിമാടന്മാര് കുറെ പറഞ്ഞില്ലേ, ബാബു ആന്റണി, പിന്നെ ആരൊക്കെ പറഞ്ഞേ?
ആ അതെ അതെ.
യുവകൃഷ്ണ, അങ്ങനെ
യുവകൃഷ്ണ, ബാബു, അങ്ങനെ കുറെ ആൾക്കാർ കാക്കാന്റെ ഫ്രണ്ടാണ് തോന്നുന്നത്, ഫ്രണ്ടാണ്. അപ്പോൾ ഓരൊക്കെ എന്നെ എന്താ ലേഡി, ആ പെണ്ണിന്റെ പേരെന്താ, പേരറിയില്ല.
മറന്ന് അങ്ങനെ ഓലൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉള്ള ആൾക്കാരാണ്.
അപ്പോൾ അവരൊക്കെ വിഷസ് ചെയ്ത് ഞങ്ങൾക്ക്, അപ്പോൾ അവരൊക്കെ വിഷസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എത്ര പ്രായമായിന്ന് അറിയില്ല, കണ്ടിട്ട് 3 വയസ്സ് 4 വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്.
4 വയസ്സ്, 4.
അപ്പൊ എന്തായാലും കുഞ്ചുമോളെ ഫോട്ടോ നമ്മള് താഴെ കൊടുക്കുന്നുണ്ട്, എല്ലാരും കണ്ടിട്ട് അനുഗ്രഹിക്കുക കേട്ടോ.
പക്ഷെ ഞാൻ ചോദിക്കാൻ മറന്നു.
പിന്നെ നമ്മളായിട്ട് 2 ദിവസമായി ജെബിനാസ് കിച്ചൺ ഉണ്ട്, ജെബിനാസ് താത്ത നമ്മളെ. അപ്പൊ താത്താന്റെ മോളെ ബർത്ത്ഡേ ഇതേപോലെ കഴിഞ്ഞു പോയി. നമ്മളോരോ തിരക്കും ഇതൊക്കെ വിശേഷങ്ങളൊക്കെ കാരണം എന്താ അത് വിട്ടു പോയതാണ്. അങ്ങനെ വിടലില്ല, കാരണം എന്തുകൊണ്ടത് അങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ ക്ഷമിക്കണം ജെബിന താത്ത, നമ്മളെ ജെബിനാസ് താത്താന്റെ മോളക്ക് എന്താ ഇതേപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
ഇപ്പൊ ഇന്ന് കൊടുക്കാം.
അപ്പൊ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും പ്രാർത്ഥിക്കാനാട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഒരാൾക്കും കൂടിയുണ്ട് ബർത്ത്ഡേ പറഞ്ഞിട്ട്, സ്ഥലം എവിടെയെന്ന് അറിയില്ല, ഓർക്കണില്ല. അപ്പോൾ ആദിദേവ് എന്നാ പേര്, നമ്മളെ കട്ട ആ അമ്മേന്റെ പേര്.
അഞ്ജലി എന്നാണ് അമ്മേൻ്റെ.
അപ്പൊ
ഇപ്പൊ മറന്നു, കാരണം ഇവള് കൊറേ ഇത് ഇങ്ങനെ വിളിക്കൊണ്ട് സ്ഥലം അറിയണില്ല.
9 വയസ്സായി. 9 വയസ്സ്.
ഒമ്പതാം പിറന്നാളാണ്. അപ്പോ എന്താ പറയാ, നമ്മളെ കണ്ടിട്ടുള്ളൂ കടന്നുറങ്ങാന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളെ ഫാമിലി.
ആ അമ്മമ്മയും കുട്ടി, അമ്മമ്മയും കുട്ടി.
കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ആദിക്കുട്ടിന് വേണ്ടിയിട്ട് നമ്മൾ 1000 ജന്മദിന ആശംസകൾ നേരുകയാണ്. അതേപോലെ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കണം, ആയുസ് ആരോഗ്യം കൊടുക്കാൻ കേട്ടോ. അപ്പോ ആദിദേവിനൊരു ഹായ് കൊടുക്കുവോ?
ഹായ് അടുത്ത.
ഹായ്.
അപ്പൊ നമുക്ക് കുഞ്ചുമോളെ ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടുവരാം അല്ലേ?
ആ അപ്പൊ കുഞ്ചുമോളെ ഫോട്ടോസ് കണ്ടുവരാം. കുഞ്ചുമോളെ എല്ലാരും കണ്ടില്ലേ?
അപ്പൊ ഇനി മറ്റേ എന്താ അവന്റെ പേരെന്നാ,
ഇനി
ആദിദേവി.
ദേവിന്റെ മറ്റേ ജമിന, പിന്നെ ജമിനാസിന്റെ മോളോ.
ആദിദേവിന്റെ ഫോട്ടോ നമ്മ താഴത്ത് കൊടുക്കുന്നു. ആ അപ്പൊ എല്ലാരും കണ്ടിട്ട് വിഷ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നമ്മള് എന്താ പറയാ, ഒരു 4 മണി ചായക്കടി ഉണ്ടാക്കാൻ പോവുകയാണ് അല്ലേ അമ്മ?
ആ
അപ്പൊ
അമ്മയ്ക്ക് എന്താ ഉഷാറില്ലാത്തൊന്ന്
ഉഷാറുണ്ട്.
ഇവിടെ ഇരുന്നോളി അമ്മ, ഇവിടെ ഇരിക്കും.
അവിടെ ഇരുന്നോളെ.
അമ്മ ഓരോ പണിയെടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞാലൊക്കെ ചിലപ്പോ അവിടെ പോയി കിടക്കും, പിന്നെ എണീച്ച് വരും.
ഇപ്പൊ വീഡിയോ ഇത് നമ്മള് വ്ളോഗ് എടുക്കാൻ വേണ്ടിട്ടൊന്നും അല്ല മറിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മൾ എന്താ കടി ഉണ്ടാക്കണ അറിയോ? നമ്മള് ആദ്യമൊക്കെ ഉണ്ടല്ലോ എപ്പോഴും അതാ ഉണ്ടാക്കിയിരുന്നത്.
അട.
അതായത് പൂവട പറയും.
എന്താ പുകട.
പൂവട.
പൂവട എന്താ പഴയ കാലത്തെ പണ്ട് കാലത്തെ ചായക്കടിയാണത്. അരി വെച്ചിട്ടും ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. ഞങ്ങള് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ നാളികേരണ്ട്, ശർക്കര ഉണ്ട്, വാഴയില ഉണ്ട്.
വാഴയിലുണ്ട്.
അപ്പൊ ഞങ്ങളെ കുക്കിങ്ങിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ഞാൻ കൊടുക്കണോ?
കാരണം അല്ലേ, നമ്മളെ കുക്കിങ്ങിൽ നമ്മളെ ശൈലി വെച്ചിട്ടാണ് ചെയ്യണത്.
ആ പോരായ്മകളേ ഉള്ളൂ.
ആരും കളിയാക്കരുത് എന്നുള്ളത്. അപ്പൊ കളിയാക്കരുത്.
തേങ്ങ എവിടെ കൊടുക്കാൻ?
തേങ്ങ പൊട്ടിക്കണം, പൊട്ടിച്ചിട്ടുണ്ടേ അമ്മ?
ഉണ്ട് ഫ്രിഡ്ജിലുണ്ട്.
കൊട്ടേന്ന് ഫ്രിഡ്ജിലുണ്ടാക്കിയാ. അപ്പൊ നമ്മൾക്ക് ചെലപ്പോ ഉണ്ടാവും, ചെലപ്പോ ഉണ്ടാവൂല. അത് പിന്നെ എല്ലായിടത്തും അങ്ങനെ തന്നെയാവും, നമ്മളോടെ മാത്രം എന്നല്ല. പക്ഷെ എന്താ ആ ഉണ്ടാവൂല,
ഇതാണ് ഇതാണ് ഇത്.
എന്താ പൂസ?
നാളികേരം ഉണ്ടാവൂല. ആ നിലത്ത് കൊട്ടയിലതാ ചെറിയ നാളികേരം നോക്കിയെടുക്ക്. നാളികേരം എടുക്കുമ്പോ ഒരു പേടിയാണ്, കഴിഞ്ഞു പോച്ചിട്ട്.
എവിട്ടാ
അടിയിലപ്പൂസേ ഒരു പച്ച.
നാളികേരം
അപ്പൊ എന്താ ആട്ടുണ്ടാക്കട്ടെ. കൊറേ ദിവസമായി ആട ഇവിടുന്ന് ആട നമ്മള് തിന്നിട്ടില്ലല്ലേ? ഞങ്ങൾ ഇവിടെ വന്നിട്ട് അറിയില്ല. പക്ഷെ നാലണിക്കൊക്കെ അതൊരു പ്രത്യേക രസാട്ടോ. ആവിയില് വേവിക്കണവരുണ്ട്, ചട്ടിയിൽ വേവിക്കണവരുണ്ട് കേട്ടോ.
ഇവിടെ
ഞങ്ങള് ചട്ടിയില് ഇല്ലേ, അത് മതി.
ഇവിടുന്ന് ഉണ്ടാക്കിയില്ല. ആ,
അപ്പൂസിന് നാളികേരം പൊട്ടിക്കാൻ എങ്ങനെ ഇഷ്ടം എന്നറിയോ? കല്ലുമ്മ കൊണ്ടുപോയിട്ട് നമ്മള് ഇങ്ങനെ ഉടയ്ക്കൂലേ, അങ്ങനെ വെട്ടത്തി വെച്ചിട്ടല്ല ചെയ്യാ. അതിനാണ് ഇത്ര ഇൻട്രസ്റ്റ് നാളികേരം പൊളിക്കാൻ.
നാളികേരം പൊട്ടിച്ച് ഇവിടെ ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം പൊട്ടിക്കണം.
ഓപ്പാട് പൊട്ടിക്കുണ്ടെങ്കില് കാണാതെ ഒളിപ്പിച്ചേക്കലാ നാളികേരം. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങട്ടെ കേട്ടോ.
എന്താ കണ്ണാ ഇവിടെ കൊണ്ട് മുട്ട
പൊട്ടിച്ചോ? പൊട്ടിച്ചു.
പൊട്ടിച്ചോ?
കറക്റ്റായി പൊട്ടിച്ചു.
നാടെ
കാണിച്ചെടുത്താ കാണിച്ചെടുത്താ ശരിയായോ?
അടിപൊളിയല്ലോ.
എന്താ അറിയാം.
ശരിയായോ?
അതല്ല
മുട്ടർക്കച്ച്.
അല്ല, ഇങ്ങനെ പൊട്ടിച്ചത് ശരിയായോന്നാണ്. ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ടല്ലോ ഇവിടെ. അപ്പൊ ഇനി ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ എടുത്തിട്ട് കുഴക്കട്ടെ. പിന്നെ നാളികേരം ചിരകട്ടെ, ശർക്കര ഒന്ന് പൊടിക്കണം. ഇത്രയും പണികൾ, 3 പണികളുണ്ട് കേട്ടോ. അത് വേഗം വേഗം ചെയ്യട്ടെ കേട്ടോ. ഇതിലൊരു പണി അമ്മയ്ക്ക് ചെയ്യാൻ പറ്റൂല, സഹായിക്കാം.
അപ്പൊ അതിന്റെ ഇടയില് അമ്മേന്റെ പാട്ടുണ്ടോ? ഇന്നലെ പാട്ടിടാൻ പറ്റിയില്ല. ചെറുത് രണ്ടുപേര് ഇതിക്ക് നോക്കി പാടണം കേട്ടോ.
ഒരു തേങ്ങ വേണോ?
വേണ്ട, ഒന്ന് ഒന്ന് ഒന്ന്
ഉണ്ടോ?
പാട്ട്.
അമ്മേനോട് നിങ്ങള് പെട്ടെന്ന് വന്നിട്ട് ഒരു പാട്ട് പാടി പറഞ്ഞാ അമ്മയ്ക്ക് കിട്ടുവോ?
ആ,
ആർക്കും കിട്ടൂല.
പിന്നെ നമ്മള് അമ്മ ഷിജീന്റെ പറഞ്ഞെടുത്ത ചിത്രം വരയ്ക്കണത് നമ്മള് കൊറേ വരച്ചിട്ടുണ്ട്.
അപ്പോ ഷിജി ചിത്രം വരയ്ക്കും, വരയ്ക്കും.
നല്ല വരയ്ക്കട്ടോ ചിത്രം.
ആ, കൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വരച്ച്, ദേവീന്റെ ഫോട്ടോ ഒക്കെ വരച്ചിരുന്നു.
പാട്ടല്ലാത്ത കുക്കർ അറിയാം.
എന്താ ഇപ്പൊ പറയാൻ കാരണം?
ദേവീന്റെ ഫോട്ടോ, കൃഷ്ണന്റെ ഫോട്ടോ.
വരച്ചു ഒക്കെ അതിന് കളറൊക്കെ കൊടുത്തു. പിന്നെ എന്താ പെട്ടെന്ന്.
പിന്നെ അത് അമ്മ കൊറേ സാധനങ്ങളൊക്കെ കണക്ക് മേടിച്ചിരുന്നില്ല എന്നാള്?
പൊളിച്ചേക്കണോ
ആ, അപ്പൊ
അമ്മ കൊറേ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഉണ്ട്, ഉള്ളത് കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും.
അമ്മ?
ആ, അപ്പൊ പിന്നെ അതാണ് ചെയ്തില്ല.
പക്ഷെ വേണ്ട,
അപ്പൊ ഞങ്ങള് വരച്ച് കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. കാരണം ഇപ്പൊ ഒരു സൗകര്യം ഒരു സുഖമില്ല.
അല്ല ഇനി അതിനുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം.
ആ,
അപ്പൊ എന്താ വെച്ചാ, അപ്പൊ ഇന്നലെ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഒന്നും കൂടി ചെയ്യണം. അപ്പൊ എല്ലാരും
എന്നോട് കുറച്ച് ദിവസമായി പറയണേ ചിത്രം വരയണേ ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും എന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ
അപ്പൊ നമുക്ക് എന്താ വെച്ചാ ചെറിയ കഴിവുള്ളത് നമുക്ക് പുറത്ത് കടിക്കണ്ടേ, അതുകൊണ്ടാണ്.
അല്ല, ചിത്രം വരയ്ക്കാൻ എന്താ അറിയോ, ഇതായി അപ്പൂസിന്റെ ഇതുണ്ട്.
ആ, അപ്പൊ നമുക്ക് വരച്ച് അടിപൊളിയായിട്ട് കാണിക്കണം കേട്ടോ.
കയ്യിലൊക്കെ ഉണ്ട് മെഴുക. അതിനോട് മതി.
നല്ല ചിത്രം വരയ്ക്കാൻ നല്ല വരയ്ക്കും.
അത്രയൊന്നുമില്ല. പക്ഷെ ഇപ്പൊ എന്താ പറയാ, കൈയൊക്കെ ഞാൻ നാളെ നിങ്ങൾക്ക് വരച്ചെടുത്തതിന് അപ്പൊ കൈ ഇങ്ങനെ വരയ്ക്ക.
അതാ ഇത് വലിയ ആൾക്കാരാ. സാറല്ല, റെഡി ആയിക്കോളും.
ആ ആ അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ നമ്മള് അട ഉണ്ടാക്കാൻ പോകാണ്. അട
അങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ ആട്ടാൻ പറ്റൂല കേട്ടോ. നാളികേരം മലത്തി പിടിക്കാൻ പാടില്ല ഇങ്ങനെ.
ആർക്കറിയാ,
ആ അമ്മയ്ക്കൊക്കെ അറിയും, അമ്മയ്ക്കല്ല അമ്മക്കും അറിയും. ഈ നാളികേരം മലത്തി പിടിക്കണ സമയം വേറെയാണ് അല്ലേ അമ്മ? അതല്ലേ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാ പറയണത് അങ്ങനെ.
അപ്പൊ ഞാൻ വർത്താനം പറഞ്ഞപ്പോ അറിയാതെ മലത്തി പിടിച്ചതാട്ടോ.
അതറിയില്ല.
അപ്പൊ ഇങ്ങനെ കമത്തി പിടിക്കണം. വെക്കുകയാണെങ്കിലും ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കണം.
ആ, അങ്ങനെയൊന്നുമില്ല. ആരാ പറഞ്ഞ?
അല്ല, അമ്മക്ക് അറിയുന്നത് പറഞ്ഞു.
ആ, പഴമക്കാര് പറഞ്ഞമ്മ.
ആ അതെ അതെ.
സോറി കേട്ടോ, സോറി സോറി. തുടങ്ങ.
ആ അപ്പൊ ഇനി നാളികേരം ആദ്യം നാളികേരം ചെറിയെടുക്കല്ലേ? അപ്പൊ നാളികേരം ചെറുക്കി തരുന്ന ആളെ.
ചെറുക്ക്.
ആ ഓൻ കേക്കും.
എന്നിട്ട് നമുക്ക് അടിപൊളി അടണ്ടാക്കാം.
ഞാൻ എടുത്ത് ചേരവാ.
എവിടുന്നാ ചെറുക്കണേ?
എന്താ
ഓക്കെ, എന്റെ പൊടിയുണ്ട്.
എവിടുന്നാ ചെറുക്കണ പൂസ?
അത് കൈ കഴുകി വാ, ഇവിടെ തന്നെ ചെറുക്കിക്കോ. ആ ആൺകുട്ടികൾ പണിയെടുക്കണ അറിയില്ലേ? അപ്പൊ ആൺകുട്ടികൾക്കും പണിയെടുക്കല്ലേ?
എനിക്ക് ചെറുന്നില്ല.
പെൺകുട്ടികള് ഇല്ലല്ലോ.
അനക്കറിയില്ല?
പെൺകുട്ടി
എല്ലാവർക്കും ജോലി ചെയ്യാം. ഇപ്പൊ ഗൾഫിലൊക്കെ പ്രവാസികളിപ്പോ എങ്ങനെ?
അതാണ്, നമ്മക്ക് പെൺകുട്ടി ഇല്ലല്ലോ, നമുക്ക് അപ്പൂസനല്ലേ ഉള്ളൂ.
ഇപ്പൊ ഗൾഫിലെ പ്രവാസികളെന്നാ തിരുമ്പല്, ഉണക്കല്, ഭക്ഷണം ഉണ്ടാക്കല്, കൂട്ടാൻ. ഇന്നലെ സുഹൈർ ഉണ്ടല്ലേ ഗൾഫിൽ നിന്ന്?
അങ്ങനല്ല.
കിച്ചണില്
ആ അതന്നെ, എല്ലാ പണിയും ചെയ്യും.
കിച്ചണിലല്ലേ എല്ലാ
ഇങ്ങോട്ടൊക്കെ അപ്പൂസ് നാളികേരം ചേർക്കണുണ്ടോ? ആ ചെരവിടെ വെച്ചിട്ടോ അവിടെ ഇരുന്നാണ്ട്. എന്നിട്ട് ഇത് നോക്ക എങ്ങനെയാ ഇതിന്റെ മോള് കയറിയിരിക്കണം.
അങ്ങനെ വേണം.
ആ അങ്ങനെയൊക്കെ വേണം. എന്നൊക്കെ നിനക്ക് പാത്രം
എങ്ങനെ കിച്ചണ്?
പാത്രത്തേക്ക് ആക്കരുത്, പാത്രത്തേക്ക് ആക്കണം കേട്ടോ അപ്പൂസെ.
അതാ അച്ഛൻ നല്ല പാത്രത്തിക്ക് ആക്കരുത്. ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് കുഴച്ച് ശർക്കര പൊടിക്കട്ടെ അപ്പൊ.
അപ്പൊ അപ്പൂസ് എന്നോട് എന്താ പറഞ്ഞറിയോ?
ആ
ഇൻസ്റ്റയിൽ അപ്പൂസ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, റീൽസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
റീൽസ് ചെയ്യാറുണ്ടാ? ആണോ?
അപ്പൂസ വേണ്ട.
നിക്ക് നിക്ക്, വേണ്ട വേണ്ട. ഞാൻ അപ്പൂസ് എന്താ ചെയ്യോ ഓൻ അറിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിട്ടൊന്ന് നോക്കിയതാട്ടോ.
അപ്പൊ അതല്ലേ കുറെ നമ്മളെ വീഡിയോ കുറെ ലെങ്ത് ആവും. അപ്പൊ നമ്മള് എല്ലാം വേണ്ടി പറഞ്ഞ് കാണിക്കില്ല കേട്ടോ.
എല്ലാം കൂടി പറഞ്ഞു വരുമ്പോഴേക്ക്. അപ്പൊ എന്നാ ഞാൻ നാളികേരം ചിരകിട്ട് ചിരകട്ടോ.
നാളികേരം അതിലിട്ട്
അപ്പൂസിന് എന്തേലും പണി കൊടുക്കണം, അതിനാണ് ഈ ശർക്കര തിക്കണം അപ്പൂസേ.
അപ്പൂസ് എന്തെങ്കിലും കടിയോ?
അതിലേക്കിട്ട് എന്നിട്ട് ഇളക്കിയിട്ട്
ഇത് സോഫയിൽ വരുന്നത്
ആ
ആ അതന്നെ പറഞ്ഞ കൈ കഴുകുക.
എന്നാ കൈ കഴിയുക.
എന്നാ കൈ കഴുകുക, അടച്ചു.
ഇപ്പൊ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ളത്.
പുറത്ത് പോയി കയ്യോ. ആ അപ്പൊ ഇത് ഗോതമ്പ് പൊടി കേട്ടോ. ഗോതമ്പ് പൊടി എന്താ വെള്ളം, സാധാ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിന്റെ പോലെ ഒന്ന് കുഴച്ചെടുക്കട്ടോ.
കൈ കഴുകി പോരും.
വളം.
ആ വെള്ളം നനച്ചിട്ട് വാ.
കൈ കഴുകി പോ.
അപ്പൊ അമ്മ ഇലയാണ് നന്നാക്കണത്.
അതല്ലേ ആ വെള്ളല്ല.
നല്ല കുഴച്ച് സെറ്റാണോ?
നല്ലോണം കുഴച്ചിട്ട് സെറ്റാക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ശർക്കര ആണ്.
ഇത് നാളികേരം മാത്രമാണല്ലോ.
അതിക്ക് ഇതാണ് ശർക്കര കവർ ഇല്ലേ, ശർക്കര വെച്ചിട്ട് കവർ തന്നെ ഇട്ടിട്ട് കുത്തിയിട്ടേ പൊടിച്ചതാണ് ശർക്കര.
ഇങ്ങനെ നോക്കിയിട്ട് മനസ്സിലാവണല്ലേ?
എന്നിട്ട് നാളികേരം കൂടി കൂട്ടിയിട്ട് അത് നമുക്ക് ഉള്ളിൽ വെക്കാട്ടോ. അപ്പൊ കയ്യേക്ക് വാ. ഇതാട്ടോ ഓരോരോ ചോറ് ഉരുള പോലെ നമുക്ക് ഓരോന്ന് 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 ഇലയിൽ ഇങ്ങനെ വെക്കാം. ആ 1 2 3 4 5 6 7 8 8 9 അടണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് പരത്തി കൊടുക്കുക.
അമ്മ
എന്താ വിളിച്ചേ
നല്ല കുമ്പിട്ട് കാണുന്നത്
ഞാൻ ഇരിക്കുക.
എനിക്ക് വളയും ഊര.
അമ്മ കാസ. അപ്പൊ ഇങ്ങനെ ഇതാട്ടോ നമ്മളെ പരിപാടി.
ഊര.
ഈ ഇലയിൽ ഇങ്ങനെ നിറയെ വട്ടത്തിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. ഒന്നായി. ഇനി രണ്ടാമത്തെ അങ്ങനെ ഇതെല്ലാം കൂടി അങ്ങനെ പരത്തി പരത്തി കൊണ്ടിട്ടെ കൈമാവണേനായിട്ടൊന്ന് വെള്ളം തൂടണേ കുട്ടി പിടിക്കണേന്.
കട്ടില്ലാതെ പരത്തണം.
അപ്പളേ രസം ഉണ്ടാവുള്ളൂ. അമ്മ ഞാൻ രണ്ടാമത്തെ പൂർത്തിയായി, നിങ്ങൾ ഒന്നായിട്ടുള്ളൂ.
അപ്പൊ ഇത് ഉണ്ടാക്കണ ഫുള്ള് പരത്തണ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നമുക്ക് ഒരുപാട് സമയം കേട്ടോ.
ഈ ഓട്ടല്ലാതെ പരത്തി കൊണ്ട് കേട്ടോ ഉണ്ടാക്കുമ്പോ എല്ലാതും
അപ്പൊ നമ്മള് നെറ്റ് 1.5 GB മതിയാവൂല കേറ്റാന്.
എല്ലാം കൂടി ആവുമ്പോഴേക്ക്.
അല്ലേ മതിയാവും. അപ്പൊ ഇത് ഫുള്ള്
അപ്പൊ ഇങ്ങനെ ഫുള്ള് ആക്കിയെടുക്കുക. അപ്പൊ എല്ലാം പരത്തിയിട്ട് ഞങ്ങള് ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമ്മള്
ഇത് പൊട്ടണീന്റെ ഇലയിലായാലും പറ്റൂലേ?
ആ ആ അതായാലും മതി കേട്ടോ.
അതായാലും മതില്ലേ? വയനാട്ടില് ഇതാകുമ്പോ ഒന്നുകൂടി നല്ലല്ലേ ഗുണം ചെയ്യണേ.
ആ പൊടണ്ണിന്റെ ഇലട്ടോ ആദ്യമൊക്കെ ചെയ്തത്. ആദ്യമല്ലമ്മ
അന്ന് വാഴയൊന്നും ഇല്ലാത്തവര് വാഴ
ഇനി എന്താണ്
ഇപ്പൊ പൊടണ്ണിന്റെ ഉണ്ടോ അവിടെ?
ഇതൊന്നല്ലേ ഇതൊക്കെ എടുക്കണം.
റോട്ടിലൊക്കെ പോയ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമുക്കിത് ഇന്നലെ കിട്ടിയതാണ്. അതുകൊണ്ട്
അമ്മ പാട്ട് മറന്നോ? ഇനി നാളെ പാടല്ലേ?
ഒരു നല്ല പാട്ടടിക്കേ ഇതുണ്ടാക്കുമ്പോ ഒരു മറ്റേ മാപ്പിള ഗാനം, അറബി ഗാനം എനിക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ പാട്ടാ.
പാട്ടെങ്ങനെ മറക്കും? ഗാനൊക്കെ കെട്ടിട്ട്
നാളികേരോ ഇതിങ്ങനെ തിന്നാണ്ടല്ലോ, അടിപൊളി രസാട്ടോ. ഇത്ര ശർക്കര ഇട്ടാ?
പാട്ടില്ലേ അമ്മ?
മുത്തുപണി പാളുങ്കുവെള്ളം പുഴയിലെൻ്റെ മുത്തുപണിക്കാരിമ്പൂവെള്ളം, മുത്തുമണി പാളുങ്കുവെള്ളം പുഴയിലെൻ്റെ മുത്തുപണിക്കാരിമ്പൂവെള്ളം, കോലശ്രീ നാട്ടിലെ കോവിലകത്തമ്മയെ താലി കെട്ടി കൊണ്ടുപോകുന്ന കല്യാണ വെള്ളം തുമണിപ്പാളും പൂവെള്ളം.
ഏതമ്മ ഈ പാട്ടൊക്കെ കൊണ്ടുപോകണേ? അതിന്റെ ഇടയിൽ നിങ്ങൾ വർത്താനം പറഞ്ഞത് ശരിയായില്ല കേട്ടോ.
എന്താണ്?
അതിന്റെ ഇടയിൽ കൊണ്ടുപോകണേ പറഞ്ഞു, അത് പറയാ വേണ്ടടാ.
കൊണ്ട് പോകണമെന്നറിഞ്ഞ്
ആ, അത് പറഞ്ഞു. അതിന്റെ ഇടയിൽ നിങ്ങൾ വർത്താനം പറഞ്ഞു.
അത് ശരിയായില്ലല്ലേ?
അപ്പൊ ഇന്ന് പറഞ്ഞ സംസാരത്തിൽ ഒതുക്കി. അപ്പൊ നാളെ പാട്ട്, ഇത് പാട്ടായില്ല കേട്ടമ്മ.
അതാ.
അപ്പൊ നാളെ പാട്ട്.
വെള്ളം കരയിലെന്റെ മുത്തുപണിക്കാരി പൂവെള്ളം
ഇതെല്ലാത്തിക്കും തികയില്ലമ്മ.
അപ്പൊ ഇത് നമുക്ക് എല്ലാത്തിനും തികയുള്ളത് ഇങ്ങനെ കിട്ടാം കേട്ടോ. അപ്പൂസേ, ഇനി അപ്പൂസിന്റെ പാട്ടാണ് അല്ലേ?
ആ, അതുണ്ടാവും, ഇപ്പൊ പാടും. അമ്മ അയക്കില്ല അമ്മ.
അപ്പൊ ഇനി ഫുള്ള് ഫില്ലാക്കാം.
അപ്പൊ നമുക്ക് ഫുള്ള് ഫില്ലാക്കാം. നമുക്ക് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
കല്യാണ വെള്ളം.
ഇതൊക്കെ
നമ്മളാളവിടെ കാത്തിരിക്കേണ്ടത് ഇതാവണം നോക്കിയുണ്ട്.
കട്ടൻ റെഡി ആയിട്ട് വിളിക്കാം അല്ലേ?
അപ്പൊ ഇതിലേക്കില്ലാതെ പോണു.
അയക്കമ്മ നമ്മൾ ഇതൊന്നും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിവരെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കാൻ പറ്റൂലല്ലോ.
അപ്പൊ ഇതിലേക്കുണ്ടാവൂലെന്ന്.
അപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾ എന്താ കാട്ടറിയുവാ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴേ തുറന്നു നോക്കും, ഏതാ കൂടുതലുള്ളത് അതെടുക്കും. എന്നാ പോലെ ഇതിലൊക്കെ നമുക്ക് ഒപ്പിക്കൽസാണ്.
ഇത് മതില്ലേ?
അമ്മ മടക്കി കാട്ടി കൊടുത്തമ്മ, എന്റെ കൈ എഴുതട്ടെ.
ആ, കാണാൻ തന്നെയല്ലേ നേക്ക.
അങ്ങനെ അങ്ങനെ പൊതിഞ്ഞെടുക്കട്ടോ.
അപ്പൂസേ നടക്കടാ, പക്ഷെ മടക്ക്.
മടക്കില്ലേ?
ഇപ്പൊ നല്ല മഴ ഇല്ല, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ പെയ്യും അല്ലേ? ഇപ്പൊ നല്ല മഴയും കട്ടൻ ചായ പൂവട.
വരുന്നുണ്ട് പൂവടയും
അപ്പൊ ഞങ്ങള് മലപ്പുറത്ത് പുഗടാന്നാ പറയാ.
പുഗട.
പുഗട, പൂവട എന്നും പറയും.
പുഗ് പറയില്ലേ, അപ്പൊ അതാണ് പുഗട.
ആ, പൂവിന് പുഗ് എന്നറിയാ. ഇപ്പൊ കൊറേ ആൾക്കാർ മാറ്റിയിട്ടുണ്ട്, പണ്ടുള്ള ആൾക്കാരൊക്കെ പൂവട കേട്ടോ,
അപ്പൊ അങ്ങനെ നമ്മളെ പഴയതൊന്നും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ അല്ലേ?
മറക്കാൻ പാടില്ല. അല്ല, ഞങ്ങളൊക്കെ നമ്മൾ സ്നേഹിതന്മാരൊക്കെ പുഗ്ഗ എന്ന് പറയാ, പുഗട തന്നെ നമ്മൾ പറയാ.
നമ്മള് പോവാ, നമ്മള് പോവാ.
നമ്മളെ നാട്ടില് തന്നെ കേട്ടോ പറയാ.
പുഗ്ഗട അറിയില്ല.
നമ്മള് അമ്മേന്റെ ഫ്രണ്ട്സുകള് അതില് പോണ്ട്.
അമ്മേന്റെ ഫ്രണ്ട്സുകൾ പോകുന്നുണ്ട്. അമ്മ വേറെ എന്താ ഉണ്ടാക്കിയല്ലോ നിങ്ങളിവിടെ?
അമ്മ
എവിടെ പോയി അമ്മ? അമ്മ മെല്ലെ നടക്കാനാ മെല്ലെ മണ്ടല്ലേ തുടങ്ങിയിട്ടുണ്ടല്ലേ അമ്മ?
അമ്മ ഓരോ പിന്നാലെ പോയി.
ഓരോ പിന്നാലെ പോയോ?
തീ ഇട്ടോ.
ചത്തുണ്ടെന്ന്
ആദ്യം ഒക്കെ തീ വേഗം നമ്മൾ ഓലക്കൊടി കാണുമ്പോഴേക്കിനെ കത്തിയെന്നു. ഇപ്പൊ ആ സ്ഥാനത്ത് തീ കത്തി കിട്ടണമെന്നുണ്ടെങ്കിലേ
ഗ്യാസ് ഉണ്ട് കേട്ടോ, കാരണം ഇപ്പോൾ അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
അതന്നെ അട ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പിലുണ്ടാക്കുക കേട്ടോ. പെട്ടെന്ന് ഞാൻ കഴിയണ്ട വിചാരിച്ചിട്ട്
പക്ഷെ ഇതിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഈ വിറകിന്റെ.
അടുപ്പിലുണ്ടാക്കിയാലേ ഇത് നല്ലതാ. കണ്ടോ, അതൊക്കെ പൊട്ടണ വെച്ചല്ലേ റബ്ബറിന്റെ വിറക.
അമ്മ എന്താ ഉണ്ടാക്കിയല്ലോ ഇവിടെ? അമ്മ കാണിച്ചെടുക്കേ.
എന്താ അതിലെന്താ പോണ്?
എന്താ ഉറി എന്താ ഉണ്ടാക്കി? എവിടെ സാധനം ഉണ്ടാക്കിയടെ?
അതുണ്ടാക്കി കഴിഞ്ഞില്ല.
എന്നാ അവിടെ ഒന്ന് കാണിച്ചേ, ഞാൻ അവിടെ വരാം, ഞാൻ അവിടെ വരാം. അവിടെ
ഉണ്ടാക്കി ശരിയാണുള്ളൂ.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല.
പിന്നെ അവിടെ നിന്നോട്ടെ. അപ്പൊ അമ്മ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ കാണിക്കാം.
കാണിച്ചു തരാം അല്ലേ? ഇപ്പൊ നമ്മളെ തീ ഇത് കത്തി ഒക്കെ ലെവലായി വരുന്നുണ്ട് കേട്ടോ.
ചൂടാവട്ടെ.
ഒന്ന് ചട്ടി നല്ലോണം ചൂടാട്ടെ കേട്ടോ. പതുക്കെ കത്തണുള്ളൂ, അതാണ്. അപ്പൊ ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അടുക്കി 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 വെച്ച് കൊടുക്കുക. ഇത് ആവിയിൽ വേവിക്കും കേട്ടോ. ആവിയിൽ വേവിച്ചാലും രസമാണ്, ചട്ടിയിൽ ഇങ്ങനെ വേവിച്ചാലും രസമാണ്. ചട്ടിയിലാകുമ്പോൾ ഒന്നിങ്ങനെ കരിഞ്ഞാൽ തിന്നാനൊരു രസം ഉണ്ടാവും കേട്ടോ, വേറെ രസം ഉണ്ടാവും.
ഈ ഇല കരിഞ്ഞാല്
ആ ഈ ഇല വാഴേൻ്റെ ഇല എൻ്റെ ഒരു രസം വേറെ തന്നെയല്ലേ അല്ലേ?
അപ്പൊ മാസത്തിലൊരിക്കൽ അടേന്റെ ഇല കഴിക്കണം എന്നാ പറയാ.
അടേന്റെ
ആ
അടയിലുണ്ടാക്കിയ ഇല,
അടയിലുണ്ടാക്കിയതാ ഇല അട കഴിക്കണല്ലേ.
അട ഇല അട ഇല വാഴേൻ്റെ ഇലയിൽ അട ഉണ്ടാക്കിയിട്ട് കഴിക്കണം.
ഹോട്ടലിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചെറിയ ഹോട്ടലിലൊക്കെ ഉണ്ടാവും.
അവിടെ
അത് ആ അടല്ല.
പിന്നെ ഇലട ഇട്ടു, ഇലട ഇല്ലാത്ത ഹോട്ടലില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും.
ഓ കോഴിക്കോട് ഇഷ്ടം പോലെ ഇലയട ഇലട അറിയും.
ഇലട
4 മണി ചായക്ക് എല്ലാ ആശുപത്രിന്റെ പഠിക്കലുണ്ട്.
നാല് മണി.
ആശുപത്രിയിൽ ഇങ്ങനെ പോയി നിന്നിട്ട്
അമ്മ പിന്നെ എല്ലാ നമ്മളെ കുടുംബത്തിൽ ആരുണ്ടാവും, ആര് ഹോസ്പിറ്റലിൽ ഉണ്ടാവണം
അമ്മേ, അമ്മേന്റെ കഥ പറയുകയാണെങ്കിൽ നീണ്ട കഥ. ആരെങ്കിലും ആസ്പത്രിയിൽ ഉണ്ട് എന്ന് കേട്ടാ മതി,
അവിടെ നിക്കാൻ പോകും.
അപ്പൊ പോയി. പിന്നെ ഇപ്പൊ
നമ്മളെ ബന്ധം നമ്മക്ക്
അമ്മ അമ്മേന്റെ ആരോഗ്യം നോക്കാതെ പോവാണ്.
പറ്റണില്ല. ഇപ്പൊ അതല്ല, ആർക്കേലും വയ്യാതെ അമ്മേനെ വിളിക്ക,
അത് നിക്കാല്ല ആശുപത്രിയില്
നിക്കാനും ഉണ്ടാവില്ല.
ഞങ്ങളെ കുടുംബത്തിൽ മൊത്തം
ഇപ്പളാണ് കുറച്ചായിട്ടാണല്ലേ നിന്നത്.
ഇപ്പൊ ഇപ്പൊ പോലെ
ഇപ്പൊ അങ്ങനെ ആസ്പത്രി കേസും കുറവാണ്,
ഉണ്ടാവാതിരിക്കട്ടെ.
ഉണ്ടാവാതിരിക്കട്ടെ, അതും കുറവാണ്. അമ്മയ്ക്കും തന്നെ വയ്യ, അമ്മേനെ ചേച്ചിക്കൊന്നും തീരെ വയ്യ കേട്ടോ.
പോവാൻ. എന്നാലും പോയി നിന്നിട്ടില്ല.
അപ്പൊ അങ്ങോട്ടൊന്ന് പോവാനും ഒപ്പം
അപ്പൊ ഒന്നും പറ്റിയില്ല.
പോണം നമുക്ക് കേട്ടോ.
നിക്കാനൊന്നും പറ്റില്ല, അമ്മയ്ക്കും വയ്യാതെ അപ്പളിക്കിന്.
നമുക്ക് പോണം. നമ്മളെ ഈ വീട് വാർത്ത നമുക്ക് അവിടെ ചേച്ചീൻ്റെ അടുത്ത് ഒരു ദിവസം പോയി നിൽക്കണം. അവിടേക്ക് ഒന്ന് പോകണം, പോയി വരണം. വിരുന്ന് കൂടുതൽ ഞങ്ങൾ അങ്ങനെ പോവല്ല ഇവിടെ വിട്ടിട്ട്.
അതാണ്.
ഇപ്പൊ പിന്നെ നമുക്ക് നമ്മളെ ഫാമിലി ഒരുപാട് നമ്മളെ ഫോണിലെല്ലാവരും മൊത്തം സപ്പോർട്ട് ചെയ്യും. നമ്മളെ യൂട്യൂബിലായാലും അല്ലേ മൊത്തം കമന്റൊക്കെ സപ്പോർട്ട് ഒരുപാട്.
ആ
അപ്പൊ വളരെ സന്തോഷമാണ്.
അതന്നെ.
പിന്നെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ എല്ലാരും പോവൊന്നും വേണ്ട, എല്ലാരും കണ്ട മാതിരിയല്ലേ ഇന്ന് കണ്ട് സംസാരിക്കല്ലേ. അപ്പൊ പിന്നെ ചേച്ചി എല്ലാരെയും കാണുന്നുണ്ട്, എന്നും കാണുന്നുണ്ട്.
അതാണ് അതാണ്. ഇപ്പൊ നമ്മളെ കുവൈത്ത് നിന്ന് വിളിച്ചില്ലേ ഒരു എന്താ പറയാ
ആ ഷെഫി, താത്തയും അബൂബക്കർ കാക്കയും.
ഷെഫിത്താത്ത. അപ്പൊ അവർക്ക് അവിടെ രണ്ട് അവർക്ക് രണ്ട് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ പിന്നെ വേറെ ഒരാൾ
അപ്പൊ അവര് കൊറേ വീഡിയോ കോള് ഒരു വീട്ടിൽ വിളിച്ചിട്ടുണ്ട്.
നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടു, ബോട്ടിമിൽ വിളിച്ചിട്ട് കണ്ടു, ഭയങ്കര സന്തോഷം. എന്താന്നറിയില്ല.
അവർക്ക് ഭയങ്കര,
ആ ഓർക്കും സന്തോഷം, നമുക്ക് സന്തോഷം.
അതാണ്
എവിടെയുള്ള
കാരണം ഓരോ കടയത്തെ ഫുൾ സാധനം ഞാൻ കാണിച്ചെന്ന് കണ്ടിട്ടുണ്ട് പറയണ്ടല്ലേ.
എവിടെയോ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയും.
പിന്നെന്തറിയോ,
ഇനി വന്നാ ഓല് ഇങ്ങോട്ട് വരുന്നു.
നന്നായി വന്നു.
ഒരിക്കലും കാണാത്ത ആൾക്കാരാണിതേ ഗൾഫിൽ നിന്നൊക്കെ അല്ലേ?
ഗൾഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ദിവസം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലം കാണിച്ചു തരുന്ന ആൾക്കാരുണ്ടാവും.
അവിടുത്തെ പച്ചക്കറിയൊക്കെ കാണിച്ചു.
പച്ചക്കറി എല്ലേത് അടക്കി എല്ലേത് അതുകൊണ്ട് പ്രവാസികളെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനായി.
പിന്നെ ഏതാ ഒരു നേഴ്സ്
അതന്നെ. പിന്നെ നേഴ്സ് വിളിച്ചു.
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന്
പിന്നെ ഇതിലൊക്കെ ഉപരി നമ്മളോട് വേറെ കുറെ ആൾക്കാര് ഹായ് തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കമന്റിലും ഉണ്ട്, അല്ലാതെ ഒരു ഹായ് തരണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതിപ്പോ നേരിട്ട് വിളിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് കമന്റ് കൂടിയിട്ട് ഞങ്ങൾ എത്ര ബിസിയായാലും ഞങ്ങൾ ആരെയും മറക്കൂല.
ആ അതന്നെ നമ്മള്.
പിന്നെ ഇപ്പൊ ഞങ്ങളെ ഫോൺ ഞങ്ങൾ അന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ആർക്കും ഏത് സമയത്തും വിളിക്കുക. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മൾ കട്ടാക്കി വിളിക്കും. അപ്പൊ കുറെ ആൾക്കാർക്ക് പേടിയുണ്ട് നമ്മൾ വിളിച്ചടുക്കുവോ.
വിളിച്ചടുക്കുമെന്ന്
ആ പേടിയൊന്നും വേണ്ട.
അപ്പൊ ഞങ്ങളെ വിളിക്കുന്ന ആൾക്കാരൊക്കെ എന്താ പറയുക, നിങ്ങൾ വിളിച്ചടുക്കുക, വലിയ ആൾക്കാരല്ലേ. എന്ത് വലിയ ആൾക്കാര്, നമ്മളൊരു വലിയ ആൾക്കാരല്ലേ.
എന്താ പറയുന്നത്, വലിയ ആൾക്കാരില്ല.
അല്ലല്ല, അതെങ്ങനെ അങ്ങനെ നമ്മള് നമ്പർ കൊടുക്കൂലല്ലോ.
നമ്മളെ വിളിച്ചാൽ നമ്മളെടുക്കും, ഏത് തിരക്കാണെങ്കിലും നമുക്ക് സുഖമില്ലേ നമ്മൾ എടുക്കും.
പിന്നെ രാത്രിയൊക്കെ ചെലപ്പോ വിളിച്ചിട്ട്
അപ്പൊ എല്ലാരും മടിച്ചു നിൽക്കുകയാണ് വിളിക്കാൻ. കുറെ എത്രയോ ആൾക്കാര്.
എന്താന്നറിയോ, പിന്നെ രാത്രി വിളിച്ചിട്ട് കിട്ടില്ല എന്നൊക്കെ പറയുന്നത് അതെന്താ വെച്ചാല് എന്താ ചെലപ്പോ റേഞ്ചിന്റെ പ്രശ്നമാവും, മഴയൊക്കെ പെയ്താൽ ഇവിടെ വിളിച്ചാ കിട്ടൂല അല്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പൊ രാത്രി വിളിച്ചിട്ടൊന്നും നാളെ കിട്ടിയിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് വിളിച്ചേന്ന് ആ നമ്പറില്.
ഇപ്പൊ നമുക്ക് ഡെയിലി നൂറുകണക്കിന് ആൾക്കാർ വിളിക്കാണ്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യാണ്ട് ഒക്കെ ഉണ്ട്.
അതെ,
പക്ഷെ എന്നാലും നമ്മള് ആര് വിളിച്ചാലും എടുക്കും.
ആ വിളിച്ചാ.
നമ്മളെ ഇഷ്ടം കൊണ്ടാണ് ആൾക്കാർ നമ്മളെ വിളിക്കണത്. അപ്പൊ തിരിച്ച് നമുക്കുണ്ടാവും.
അതെ, നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അത് നമ്മള് മനസ്സിലാക്കുന്നുണ്ട്.
ഇപ്പൊ ചോദിക്കണ്ട് നമ്മള് നിങ്ങള് വീടായി കഴിഞ്ഞാൽ നമ്മളെ മറക്കുവോ അങ്ങനെയൊക്കെ ചോദിക്കേണ്ട ആൾക്കാര് ഒരിക്കലും ഉണ്ടാവില്ല.
അതെ, എന്താ
ചേച്ചില്ലേ,
ആ വീടയച്ചിട്ട് എന്തിനാ നമ്മള് വിളിക്കാൻ?
ഇപ്പൊ ഇത്രയും വർഷം നമ്മളെങ്ങനെ ജീവിച്ചു, അതേപോലെ തന്നെ നമ്മള്
അപ്പൊ ഏറെ സൗകര്യത്തിൽ വിളിച്ചു.
പിന്നെ ഇന്നലെ പറഞ്ഞിരുന്നു എന്റെ ഷിജിന്റെ ആരും വന്നില്ലേ, അമ്മ വന്നില്ലേ, വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കമന്റില്. അപ്പൊ ഇന്നലെ എന്റെ അമ്മായി, അതായത് അച്ഛന്റെ പെങ്ങളെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ആ അമ്മായി മരിച്ചതിന്റെ ആണ്ടാണ് ഇന്നലെ, വർഷം തികയണ.
അതാണ്, അതുകൊണ്ടൊരു വന്നില്ല
അപ്പൊ അതുകൊണ്ടാണ് അമ്മയൊന്നും വരാഞ്ഞത് കേട്ടോ. ആ പരിപാടി അവിടെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും വരും. പിന്നെ അനിയനൊക്കെയാണ് ഓരോ ക്യാമറയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓരെ കാണിക്കാതെ നിർത്തുന്നതും കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
വരുന്നത്. പിന്നെ നമുക്കങ്ങനെ നടക്കാനുള്ള ദൂരമുള്ളൂ.
ആ എല്ലാവർക്കും അറിയാം നമ്മളെ ഫാമിലിനെ കുറിച്ചിട്ടോ.
അതാണ് ഇപ്പൊ കുറെ ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ അട കണ്ടോ, കണ്ടില്ലേ, തുറന്നു നോക്കുമ്പോ ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പൊ അവിടെ മൂടി വെച്ചു.
അപ്പൊ ഇനി പെട്ടെന്ന്
പെങ്ങളെമ്പാടും
ചുട്ടമ്മായി.
മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
ഇപ്പൊ ഞാൻ മരുവനും ഇജ്ജ് മകളുമായി, അതാ ഇപ്പൊ ഉണ്ടായത്. എല്ലാരും വിളിക്കുമ്പോഴും ചോദിക്കുക മരുവൻ എവിടെന്ന്, അല്ലേ? അതാ ഇപ്പൊ ഉണ്ടായത്.
ആ അങ്ങനെയുണ്ട്. കൊറേ ആൾ ചോദിച്ചിരുന്നു ഞാന് മകളാണോ, അത് സന്തോഷേട്ടനാണോ മരുവനാണോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ മരുവളാണ്.
അമ്മയ്ക്ക് എത്ര മക്കളൊക്കെ ഉണ്ട്? അപ്പൊ ഞങ്ങളെ കുട്ടി ഞങ്ങൾ ടോട്ടൽ നാലാൾ.
കൊറേ ആളതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് 3 മക്കളാണ്, 2 പെമ്മക്കളും ഒരാണും. ചെറുതാണ് സന്തോഷേട്ടന്, വലുത് സിന്ധേച്ചി, ചെറുത് സന്ധ്യേച്ചി. അങ്ങനെ 3 മക്കള്.
എല്ലാവർക്കും അറിയാം, ഒരുവിധ
ആ
അല്ലേ?
ആൾക്കാർക്കൊക്കെ ചിലർക്ക് അറിയാം.
ഒരുവിധം ആൾക്കാർക്ക് അറിയാം.
അപ്പൊ ഇപ്പൊ 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടി.
ആ ഇപ്പൊ ഞാനും കൂടി ആയി. അപ്പൊ ആ പിന്നെ എന്റെ അവിടെ വീട്ടിലാണ് തന്നെയാണ്. ഞാൻ എനിക്ക് ചേച്ചിയുണ്ട്, ഒരനിയനുണ്ട്. അങ്ങനെ 2 പെണ്ണും ഒരാണും.
അപ്പൊ നമുക്ക് പിന്നെ കൂടുതൽ ഞങ്ങൾ വിശേഷം നിർത്തണില്ല, പിന്നെ പറയാം.
നമ്മളെ ശർക്കര ഇങ്ങനെ
അപ്പൊ അത് അട നമുക്ക് ആക്കിയാണ്ട് കഴിക്കല്ലേ.
വിശേഷം നിങ്ങളെന്താ പറഞ്ഞേ?
വിശേഷം ഇപ്പൊ നിർത്തണില്ല, പിന്നത്തെ വീഡിയോയിൽ പറയാ, കുറെ പറയാണ്ടെന്ന്.
ആ വിശേഷം നിർത്തില്ല.
അപ്പൊ വീഡിയോ ലെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുക, നമുക്ക് അപ്ലോഡ് ആവില്ല വീഡിയോ.
അപ്പൊ നമ്മളെ അട ഞാൻ അടയും ഈ ഒരു അട ആയിട്ട് അതൊന്ന് തുറന്നിട്ടും പൊട്ടിച്ചിട്ടും ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അട കാണിച്ചിട്ട്.
അപ്പൊ നമ്മളെ ഇലയട ഞാൻ ഒരു ചട്ടിയിൽ വെച്ചതൊക്കെ എടുത്തു കേട്ടോ. കണ്ടോ, ഇത് ശർക്കര നല്ല സ്മെല്ലുണ്ട്,
ഓ എന്താ രസം, നല്ല സ്മെല്ലിലെ
ആ ഇങ്ങനെ ഇലയിൽ പിന്നെ
ആ ഏരിയയിൽ ഉണ്ടാക്കിയ നല്ല
നല്ല ചൂടുണ്ട്.
അടുപ്പത്ത് ഉണ്ടാക്കി അങ്ങനെയല്ലേ ഈ ഇല കരിഞ്ഞ വാസന.
നല്ല ചൂടുണ്ട്.
ചൂടാണ് ചൂടാണ്. ഇങ്ങനെ പൊളിച്ചാക്കണ്ട.
ആ
സൂപ്പർ.
അപ്പൊ അടിപൊളി കേട്ടോ കാണുന്നതിന്
ഇത് തിന്നുമ്പോ അതിലേറെ സൂപ്പറാട്ടോ. കാരണം ഈ ഉള്ളത്തെ ഈ സംഭവം കുട്ടികൾ കടിക്കുമ്പോൾ ഈ നാളികേരം ശർക്കരയും കൂടി കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം.
ഒരു 2 മണി ജീരകം കൂടി കിടണേ. ജീരകം ഇവർക്കൊന്നും പറ്റില്ല.
പറ്റൂല,
അതിനോട് വലിയൊരു താല്പര്യമില്ല. ഇനിയിപ്പോൾ അത് തിന്നും കൂടി കാട്ടി തന്നാലും എല്ലാവർക്കും ഇഷ്ടമാവും.
സമയം കുറേ.
എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അമ്മ നമ്മൾ തിന്നണത്. നോക്കിട്ടോ, ഇതാ മെല്ലെ കടിച്ചോളി, മെല്ലെ കടിച്ചോളി, ചുണ്ട് പൊളിക്കണ്ട കേട്ടോ.
ഇത് വരും ചൂടല്ലേ.
ഇതാ നിങ്ങൾക്ക്
ഞാൻ വന്നോണ്ട്, നിങ്ങൾ കഴിച്ചോളെ.
സൂപ്പർ.
സൂപ്പർ.
ആ നല്ല രസമുണ്ട്, വാങ്ങി തിന്നോളെ. അപ്പൊ നമ്മൾ അട ഇതാട്ടോ സൂപ്പർ അട ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ഇതിന്റെ ഉള്ളാട്ടോ ആവി പോവണേ.
എന്നിട്ട് ആ കണ്ടമ്മ
അമ്മ അങ്ങക്ക് തരികയാണ്.
ആ അക്കി തരാ, ഞാൻ കണ്ടെന്ന പേര്
അതല്ല ഇങ്ങനെ ശർക്കരേന്റെ അട അങ്ങനെ ഞങ്ങൾ ഒറ്റയ്ക്ക് കഴിക്കാം നുണഞ്ഞ്.
മൊത്തൊക്കെ തിന്നുമ്പോ.
അക്കിയും കൂടി തരി.
അപ്പൊ അടിപൊളിയാണ് പൂവട. ഉണ്ടാക്കാത്തവരും നിശ്ചലാത്തവരും ഉണ്ടാക്കി കൊണ്ടിട്ടോ. അപ്പൊ നമ്മളെ വിശേഷങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കുറേ ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തണേ.
അപ്പൊ വാഴേന്റെ ഇലയിൽ പരത്തിയിട്ട് പിന്നെ പത്തിരി ചട്ടിയിൽ ഉണ്ടാക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുക.
കൂടുതൽ അത് പറയാൻ വിട്ടുപോയി, പത്തിരി ചട്ടിയിലാണ് ഉണ്ടാക്കുക. നമുക്ക് അതില്ലാത്ത കാരണം നമ്മൾ ഈ ചട്ടിയിൽ ചുട്ടുന്നുള്ളൂ കേട്ടോ.
ചട്ടി പൊട്ടിയതാട്ടോ.
അപ്പൊ നമുക്ക് നാളെ പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.